ഹരേ Krishna Krishna ഗുരുവായൂരപ്പ ശരണം. അഗതികൾക്ക് ആശ്രയമായ ഭക്തവത്സലനായ Guruvayur ഉണ്ണിക്കണ്ണൻ ഇന്ന് ദശാവതാരങ്ങളിൽ മൂന്നാമത്തേതായ വരാഹമൂർത്തിയായിട്ടാണ് ദർശനം നൽകിയത്. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനായിട്ട് അഗാധമായ സമുദ്രത്തിൽ താണുപോയ ഭൂമിദേവിയെ തൻ്റെ കൊമ്പുകളിൽ ഉയർത്തി ലോകത്തെ രക്ഷിച്ച ആ മഹാവിഷ്ണു ചൈതന്യം ഇന്ന് ഗുരുവായൂരിലെ ശ്രീലകത്ത് നിറഞ്ഞു നിന്നു. ഭഗവാന്റെ തിരുമുഖം വരാഹരൂപത്തിലാണ്. ആ മുഖത്ത് തിളങ്ങുന്ന സ്വർണ്ണഗോപിയുണ്ട്. തേറ്റയുടെ മുകളിലായിട്ട് പ്രപഞ്ചത്തിൻ്റെ പ്രതീകമായിട്ട് ഭൂമിദേവിയെ ഒരു കടുകുമണിയോളം ചെറുതായിട്ട് ഉയർത്തിപ്പിടിച്ച വിസ്മയ കാഴ്ചയാണ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നത്. ഭഗവാന്റെ വലത് കയ്യിൽ വിടർന്ന താമരപ്പൂവുണ്ട്. അത് സമാധാനത്തിൻ്റെയും സൃഷ്ടിയുടെയും പ്രതീകമായിട്ട് ഇങ്ങനെ വലത് കയ്യിലിരിക്കുകയാണ്. ഇടത് കയ്യിലാവട്ടെ ഗദയാണ് പിടിച്ചിരിക്കുന്നത്. ഗദ അധർമ്മത്തെ തകർക്കാനുള്ള ശക്തിയാണ് സൂചിപ്പിക്കുന്നത്. തിരുമുടിയിൽ ചുവന്ന തെച്ചിപ്പൂക്കളും തുളസിയും ചേർന്ന ഉണ്ടമാലകളാണ് ഉള്ളത്. ഭക്തിയുടെ പരിമളം പരത്തുന്ന ഉണ്ടമാലകൾ. വെളുത്ത പൂക്കൾക്കിടയിൽ ചുവന്ന തെച്ചിപ്പൂക്കൾ ഇങ്ങനെ ചേർത്തിട്ട് ഉണ്ടാക്കിയ മാലകൾ ഭഗവാന് ചാർത്തിയിട്ടുണ്ട്. വിധാനമായിട്ട് താമരമാലകളാണ് ശ്രീലകത്തെ ദേവലോകാക്കി മാറ്റുന്നത്. ഹിരണ്യാക്ഷൻ എന്ന അസുരൻ ഭൂമിയെ സമുദ്രത്തിൻ്റെ ആഴത്തിലേക്ക് ഒളിപ്പിച്ചപ്പോൾ ഭഗവാൻ വരാഹമായിട്ട് വന്ന് ചെളിയിൽ തോണ്ടിയെടുത്ത്, കൊമ്പുകളിൽ തോണ്ടിയെടുത്ത് ഭൂമിയെ വീണ്ടെടുത്തു എന്നാണ് നമ്മുടെ ഐതിഹ്യം. നമ്മുടെ മനസ്സാകുന്ന ഭൂമി അജ്ഞതയാകുന്ന ഇരുളിൽ താഴ്ന്നു പോകുമ്പോൾ ഗുരുവായൂരപ്പൻ ജ്ഞാനമാവുന്ന കൊമ്പുകളാൽ നമ്മളെ ഉയർത്തണു എന്നാണ് അതിൻ്റെ പൊരുൾ. വലത് കൈയിലെ താമര നമ്മളോടിങ്ങനെ ശാന്തരായിട്ടിരിക്കാനായിട്ടാണ് പറയണത്. ഇടത് കൈയിലെ ഗദ നമ്മുടെ ദുഷ്ടചിന്തകളെ അടിച്ചമർത്താനാണ് പ്രേരിപ്പിക്കുന്നത്. ആ കാൽക്കൽ വീണ് നമുക്ക് നമസ്കരിക്കാം. സർവ്വവിഘ്നങ്ങളും നീക്കി ലോകത്തിന് ഐശ്വര്യം നൽകുന്ന ആ വരാഹമൂർത്തിയായ ഉണ്ണിക്കണ്ണൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രളയജലത്തിൽ നിന്ന് ഭൂമിയെ എന്ന പോലെ സംസാര സാഗരത്തിൽ നിന്ന് നമ്മളെയും ഭഗവാൻ കരകയറ്റും എന്ന് നമുക്ക് ഉറപ്പാണ്. ഓം നമോ ഭഗവതേ വരാഹരൂപായ നാരായണ നാരായണ നാരായണ. ഹരേ Krishna Krishna ഗുരുവായൂരപ്പ.